തിമിംഗലം മേടിക്കാഞ്ഞത് ഭാഗ്യം. ചോ, എന്റെ പൊന്ന് ചേച്ചി, ഇത് ഞാൻ ചെയ്താൽ ശരിയാവൂല. എന്നാ പിടി.
നീ എന്ത് ചെയ്താലും ശരിയാവില്ല. ആ മീൻ ചീഞ്ഞു തുടങ്ങി. നീ ആദ്യം വെട്ടിക്കഴുകി പഠിക്ക്. കല്യാണം കഴിഞ്ഞാലേ സ്ഥിരമാക്കാനുള്ളതാ.
ഓഹോ, അപ്പൊ ഇതെന്നെ കൊണ്ട് സ്ഥിരമായിട്ട് ചെയ്യിക്കാനുള്ള പരിപാടിയാണല്ലേ?
ചെയ്യണം, നീ തന്നെ ചെയ്യണം. ഇത്രയും പ്രശ്നങ്ങൾ നീ ഒരൊറ്റ ആളാ വിളിച്ചു വരുത്തിയത്.
എന്റെ ചേച്ചി പാമ്പിനെ വിളിച്ചു വരുത്തിയത് ഞാനല്ല.
നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തിയത് നീയല്ലേ?
അതുകൊണ്ടെന്താ പാമ്പിനെ പിടിച്ചില്ലേ? അല്ലെങ്കിൽ ചേച്ചി അടുക്കള കയറുമ്പോഴേ ചേച്ചീനെ തന്നെ കടിച്ചേനെ.
പാമ്പ് കടിച്ച പോലും ഇത്ര ടെൻഷനില്ലായിരുന്നു. ഉഫ് ദൈവമേ, എന്റെ കാശ് പോയി കരുതി.
വാസന്തിയേ,
ഓ ദാ വരുന്നു.
ചീഞ്ഞിട്ടും ജീവനോ?
വാസന്തി, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാട്ടോ.
എന്തിനാ പോകുന്നേ?
ആ എടി, അതെ, ഈ ലോട്ടറി ഒന്ന് നോക്കണേ, ഇന്ന് എടുക്കുന്നതാണേ.
ആ അതിന് പോയി നോക്കുന്ന എന്തിനാ? നാളെ പത്രം വരുമ്പോ നോക്കിയാ പോരെ.
ആ എടി മണ്ടി, പത്രത്തിൽ നാളെയല്ലേ വരൂ. ലോട്ടറിക്കാരൻ്റെ അടുത്ത് ചെന്നാൽ ഇന്ന് തന്നെ അറിയാൻ പറ്റും.
വേണ്ട, എന്ത് പറഞ്ഞാലും മണിയേട്ടൻ ഇന്ന് പുറത്തു പോണ്ട. ഈ നാട്ടുകാരുടെ കൂടെ കൂടിയാ മണിയേട്ടൻ ചീത്താവുന്ന.
നീ എന്തൊക്കെയാ എടി പറയുന്നത്? ഞാൻ പുറത്തിറങ്ങാതെ ഓട്ടോ ഓടിക്കാതെ ഇരുന്ന് നമ്മൾ പിന്നെ എങ്ങനെ ജീവിക്കുന്നത്?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴേ
ആ സത്യം പറ, എവിടെ നിന്നാണ് നിനക്ക് ഈ കാശൊക്കെ?
ആ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാന്നേ. ചേട്ടൻ ഇന്ന് പുറത്തു പോണ്ട. ഇനി ലോട്ടറി അടിച്ചാലും ആ കാശ് നമുക്ക് വേണ്ട.
എടി,
ചേച്ചേ വന്നുണ്ടോ?
ഉം
അല്ലെങ്കിൽ പുല്ലി ഞാൻ കളഞ്ഞിട്ടു.
വരുന്നടാ, ഞാൻ ചെല്ലട്ടെ.
ആ
പുറത്തു പോവല്ലേ?
ഓ ഓ ശരി. ഇവളെന്തറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി ആ പാപ്പാൻ രവി പറഞ്ഞ പോലെ ഇവക്ക് എന്തെങ്കിലുമൊക്കെ ചുറ്റിക്കളി ഉണ്ടാവുമോ? ഏയ്, അങ്ങനൊന്നും ഉണ്ടാവില്ല.
ദാ.
ഇതാ എവിടെയോ? ഏ അയ്യോ വാസന്തി. ഏ
മണിയേട്ടാ, എന്നോട് ചതി വേണ്ടായിരുന്നു.
അയ്യോ, നീ ആ റീമയല്ലേ? ഏത് ചതുര കാര്യ കൊച്ചെ പറയുന്നത്?
മണിയേട്ടനെ വിശ്വസിച്ചതാണോ എന്റെ തെറ്റ്?
ഏ നീ എന്താ കൊച്ചി പറയുന്നത്? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ഒരു പിടിയും കിട്ടണ്ട. എനിക്കിനി എന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഏട്ടനെ വിശ്വസിച്ചിട്ടാ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത്. എന്നെ കൈവിടരുത്.
അയ്യേ, നീ എന്തൊക്കെയാ പറയുന്നത്? എന്താ പ്രശ്നം?
ഞാൻ വീട്ടിലൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങി പോന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങി പോണോന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി മണിയേട്ടനെ വിളിക്കണു. എന്താ ഫോൺ എടുക്കാത്തെ? മണിയേട്ടാ,
ഓഹോ, സംഭവം ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും നമുക്ക് പുറത്തു പോയൊന്ന് സംസാരിക്കാം. എന്റെ ഭാര്യ എങ്ങാനും വന്ന് കണ്ടു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാവും.
എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
ഏ
എന്റെ അപ്പച്ചനും ആൾക്കാരും ഒക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
അയ്യോ
അവരെങ്ങാനും കണ്ടാലോ? ഇവിടെ നിന്ന് സംസാരിച്ചാ മതി.
അയ്യോ, എന്റെ പൊന്നു കൊച്ച അങ്ങനൊന്നും പറയല്ലേ. എന്റെ ഭാര്യ എങ്ങാനും കണ്ടു കഴിഞ്ഞാ.
അയ്യോ എന്റെ അമ്മ, എല്ലാം കുളമായി.
ഇത്തിരി കൂടെ മുന്നോട്ട് നിർത്തിക്കൂടായിരുന്നോ?
എത്രയാടേ?
ഇനി അത്രയും നടക്കണം.
ദേ വാസിന്റെ അച്ഛനും അമ്മയും വരുന്നത്. നീ പോകൊച്ചേ. അയ്യോ വേണ്ട, അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് പോ, അങ്ങോട്ട് വേണ്ട. ദേ വീട്ടിൽ ദൈവമേ കുളമായി. നീ ഒരു കാര്യം ചെയ്ത് ഇതിനകത്തോട്ട് കയറി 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 പോ.
മണിയേട്ടാ,
അവരെന്തേലും ചോദിച്ചാൽ നീ എന്തേലും പറയും, മൊത്തം കുളമാവും.
ആ
ആ കൊലയും കൂടി എടുത്തേ പതുക്കെ.
ആ
ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്?
വേണ്ട, ഇത് ഞാൻ പിടിച്ചോളാം, വെയിറ്റ് ഇല്ല.
എടി വെറുതെ ദേഹം ഇളക്കണ്ട, വാ.
അയ്യോ എന്റെ പൊന്നു കൊച്ചെ, ഒച്ചൊന്നും ഉണ്ടാക്കാതെ മിണ്ടാതെ അവിടെ ഇരുന്നോണേ.
ഓ
ആ, ഇവനെന്താ നിന്ന് പരുങ്ങുന്നേ?
അയ്യോ എന്താവോ എന്തോ ഭഗവാനെ. നമസ്കാരം അമ്മാവാ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഏയ് എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല.
നിന്റെ കാര്യമല്ല, എന്റെ മോളുടെ കാര്യമോ ചോദിച്ചേ.
ആ ആ അതോ അത് പിന്നെ അവക്കീടായിട്ട് ഞാൻ ഫോണിൽ പറഞ്ഞായിരുന്നല്ലോ, ചെറിയൊരു അത് അത് തന്നെ.
എന്നിട്ട് എന്റെ മോളെന്തിയേ?
ആ അവളെന്തിയേ?
എന്തിയേ?
ആ അവള് മീൻ വെട്ടുന്നു. അമ്മ അങ്ങോട്ട് സംസാരിച്ചോ,
ആ ആ വേഗം ചെല്ലടി,
ആ,
ഹോട്ടലിൽ അടുത്ത് സംസാരിക്കുന്നത്
വേഗം ചെല്ല് ചെല്ല്.
കയ്യെന്ന് വിടറാ, ഞാൻ പോയിക്കോളാം.
ശരിയല്ല.
ആ
ഇതെന്ത് പാടാ.
അമ്മ അങ്ങോട്ട് പൊക്കോ. അച്ഛൻ ചെല്ല്, കൊലയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ല് ചെല്ല്.
പിടിക്കാതെ.
ഏ
ഏ നീ എന്താടേ നിന്ന് പരുങ്ങണത്? ഓ അത് ശരി, ഇങ്ങോട്ട് കൊണ്ടുവാടാ. സ്നേഹമുള്ള
ഭഗവാനെ, ഇറങ്ങി വന്നേ, ഇറങ്ങി വന്നേ കൊച്ചേ, ഇറങ്ങി വാ. എന്റെ പൊന്നു റീമേ, നീ ഇപ്പൊ പോകും, നമുക്ക് പിന്നെ സംസാരിക്കാം.
ഒന്നും സംസാരിക്കണ്ട. എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ പോവില്ല.
ഓ എന്റെ മോള്, നീ ഇങ്ങനെ വാശി പിടിച്ച ഞാൻ എന്താ ചെയ്യുന്നത്? എന്റെ ഭാര്യ എങ്ങാനും ആ ഏ പോയാ? അയ്യോ അയ്യോ മോളെ, അയ്യോ.
കൗസല്യ സൂക്ഷിച്ച്.
ആ മോളെ വാസന്തി,
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ
അമ്മ അച്ഛനത് എപ്പോ വന്നു?
ഏ, ഇവനെന്തായി കാണിക്കുന്നേ?
മീൻ വെട്ടുക.
നിനക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു, അപ്പതാ നിങ്ങളിങ്ങെത്തി.
ആണോ?
ഇന്നെന്നെ പോവല്ലോ അല്ലേ? വീട് മാറിക്കിടന്ന അച്ഛനെ ഉറക്കം വരില്ലല്ലോ അല്ലേ അമ്മേ?
ആര് പറഞ്ഞു?
അതുകൊണ്ട് ഇന്ന് തന്നെ പോണം.
അല്ല, ഇവളെന്തൊക്കെയാ പറയുന്നേ?
ഇവക്ക് വട്ട് തന്നെ.
ആ
ആ നീ ഒരു കാര്യം ചെയ്, ഈ അരി സാധനങ്ങൾ കൊണ്ട് അകത്ത് വെച്ചേ.
ആ
പിടി.
ഇങ്ങിതാ.
ആ നടക്ക്.
ആ സൂക്ഷിച്ചു പോണേ മോളെ, വയ്യാത്തതാ.
ഉം, അയ്യടാ.
ഹോ. ഏ നീയാണോടെ മീൻ വെട്ടണത്?
അച്ഛനെന്താ വിചാരിച്ചത്? ഞാനിവിടെ സൂചിച്ച് കഴിയായിരുന്നു. എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയ ആളിയനും പെങ്ങളും കൂടി അടിമപ്പടിയാ, അടിമപ്പടി.
ഇത്രയും കഷ്ടപ്പെട്ട് നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നേ? നമ്മുടെ വീട്ടിലോട്ട് വാടാ.
ആ അച്ഛൻ പറഞ്ഞ കറക്റ്റാ, വീട്ടിൽ പോയേക്കാം.
ആ അതെ.
ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാം. എന്നാ പിടി പിടിയച്ചാ. അച്ഛൻ എല്ലാ കാര്യത്തിലും മടിയാണല്ലോ. എന്നെ പോലെ ആയ എന്താ ചെയ്യണത്? പിടിക്ക്, മുറുക്കി, അവിടെ തുടങ്ങിക്കോ. ഞാൻ അകത്ത് പോയി റെഡി ആയിട്ട് വരാം. ആ വേറെ.
ആ അമ്മേ, ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ പാമ്പ് വന്നു.
ആ അയ്യോ, എന്നിട്ട്?
ആ, ബാബ സുരേഷ് വന്നാ പിടിച്ചേ.
ആ അയ്യോ, ഇവിടെ വാവാ സുരേഷ് വന്നിരുന്നോ?
ആ
ഷോ മോളെ, ഇനി ഇവിടെ പാമ്പ് കയറുമ്പോ അമ്മ ഒന്ന് വിളിക്കണേ. എനിക്ക് വാവാ സുരേഷിനെ ഒന്ന് കാണാനാ. അവന്റെ കൂടെ നിന്ന് എനിക്കൊരു സുൽഫി എടുക്കണം.
ഏ സുൽഫി അല്ലമ്മേ, സെൽഫി.
ആ അതെന്തെങ്കിലും ആവട്ടെ. അല്ല, നിന്റെ മീൻവെട്ട് കഴിഞ്ഞോ?
എന്റെ വെട്ട് കഴിഞ്ഞു, ബാക്കി അച്ഛനെ ഏൽപ്പിച്ചു.
ഏ
അച്ഛനാകുമ്പോ ശീലമുണ്ടല്ലോ.
അച്ഛന്റെ മോൻ തന്നെ. ആ മോളെ, നീ ഈ അരിപ്പെട്ടി ഒന്ന് തുറന്നേ, ഈ അരി ഇങ്ങോട്ട് തട്ടാനാ.
അയ്യോ വേണ്ട അമ്മേ, അരിപ്പട്ടിയുടെ അടിയിലാ പാമ്പ് കയറിയത്. ഞാൻ ഇട്ടോളാം.
ഛേ, എടി പെണ്ണെ, അത് പോയില്ലേ? അത് തന്നെയല്ല, നീ എപ്പോഴും പറയാറില്ലേ അരിപ്പെട്ടിയിൽ അമ്മ അരിയിട്ടാ അരിക്ക് പഞ്ഞം വരാറില്ലെന്ന്.
പോയി പക്ഷേ. ആ അത് ശരിയായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ ഇട്ടാലും പഞ്ഞം വരാറില്ലമ്മേ.
ആ
അമ്മ പോയി അപ്പുറത്തിരിക്ക, ഞാൻ ചായ ഇട്ടോണ്ട് അങ്ങോട്ട് വരാം. ചെല്ല് ചെല്ലമ്മേ.
ഉം ആ വിടടി, ഞാൻ പോയിക്കോളാം.
ആ അമ്മ പോ.
ആ അല്ല, ഇവക്കിതെന്ത് പറ്റി? മണി ഫോണിൽ വിളിച്ചു പറഞ്ഞത് ശരിയാണെന്നാ തോന്നുന്നത്. ഉം.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.